വലിയ ഫീച്ചേഴ്സ് ഒന്നുമില്ല, എങ്കിലാണെങ്കിലോ വിലക്കൊട്ടും കുറവുമില്ല. വാങ്ങിയാലും കാശാണ്, ഇത് കൊടുത്താലും കാശാണ്. അതാണ് നമ്മുടെ fortuner എന്ന് പറയുന്നത്. എങ്കിലാണെങ്കിലാ ഇതിന്റെ എതിരാളിയായ നമ്മുടെ എം ജിയുടെ ഗ്ലോസ്റ്റർ ഇപ്പൊ നാല് ലക്ഷം രൂപ ഡിസ്കൗണ്ടിലൊക്കെയാണ് നൽകുന്നത്. ഇത് സംഭവം എന്താണെന്ന് വെച്ചാൽ ഗണേശ് ചതുർത്ഥി രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ് പുതിയൊരു സ്കീമിലൊക്കെയാണ് ഇവർ ഇപ്പോൾ ഈ ഒരു വണ്ടി സെയിൽ ചെയ്യുന്നത്. അതായത് my Ganesh my pride എന്ന് പറയുന്നതാണ്. അതായത് വണ്ടി ഇപ്പോൾ വാങ്ങാം, പൈസയൊക്കെ പിന്നെ അടച്ചാൽ മതി എന്നുള്ള സ്കീമിലൊക്കെയാണ് ഇവരിപ്പോൾ വണ്ടി വിൽക്കുന്നത്. ഇത് എം ജിയുടെ ഗ്ലോസ്റ്ററിന് മാത്രമല്ല, എം ജിയുടെ മറ്റ് പല വാഹനങ്ങൾക്കും ഈ ഒരു discount ഒക്കെ നൽകുന്നുണ്ട്. അപ്പോൾ ഗ്ലോസ്റ്ററിന്റെ കാര്യത്തിൽ വരാം. ഈ വണ്ടിക്ക് നിരവധി ഫീച്ചേഴ്സ് ഉണ്ട്. A D A S, three sixty camera, panoramic sunroof തുടങ്ങി രണ്ട് എഞ്ചിൻ ഓപ്ഷനൊക്കെയാണ് ഈ ഒരു വണ്ടിക്കുള്ളത്. ഒന്നാമത്തേതെന്ന് പറയുന്നത് ഒരു ടു ലിറ്റർ നൂറ്റി അമ്പത്തൊമ്പത് ബി എച്ച് പി മുന്നൂറ്റി എഴുപത്തിനാല് എൻ എം ടോർക്കൊക്കെ ഒരു ഡീസൽ എഞ്ചിനാണ് ഉള്ളത്. കൂടാണ്ട് ഒരു ടു ലിറ്റർ ട്വിൻ ടെർബോട് കൂടി വരുന്ന ഒരു എഞ്ചിനുണ്ട്. ഇത് ഏകദേശം ഇരുന്നൂറ്റി പതിമൂന്ന് ബി എച്ച് പിയും അതുപോലെ തന്നെ നാനൂറ്റി എഴുപത്തൊമ്പത് എൻ എം ഒക്കെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. കൂടാതെ ഫോർ വീൽ ഡ്രൈവ് ഓപ്ഷനൊക്കെ ഉണ്ട്. പക്ഷേ ഈ ഒരു വണ്ടി വാങ്ങാൻ മാത്രം ആൾക്കാരില്ലെന്നാണ് മറ്റൊരു കാര്യം.